So hey guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, നമുക്കൊരു ജിന്നീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജീനീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ രാവിലെ ഒരു കോള് വന്നു ഗൈസ്, ആകെ കൂടി മൂഞ്ചിയ അവസ്ഥ. ഈ ജീനീനെ ആരോ തട്ടിക്കൊണ്ട് പോയി. ആരാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മളെ മെയിൻ സ്ഥലമായിട്ടുള്ള ജംഗിളിന്റെ നടുക്കുള്ള ആ വീടില്ല, അങ്ങോട്ടേക്ക് വരാനാണ് എന്റെ അടുത്ത് പറഞ്ഞത്. അവിടുന്ന് എന്തൊക്കെ പറയുന്നൊക്കെയാണ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ജീനിക്കൊന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു ഗൈസ്. ഞാനിപ്പോൾ അതാണ് ആലോചിക്കുന്നത്, എവിടെ എന്തോ ജീനിക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആകെ കുടുങ്ങും ഗൈസ്. കാരണം അത്രക്കും പ്രശ്നമാണ്, നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ്. ഓക്കെ ഗൈസ്, ഗ്രാനിയോ?
എടാ ചെറുക്ക, നീ എന്താടാ വിചാരിച്ച എന്നെ പറ്റി? നിനക്ക് ആ ജീനിയെ വേണമെങ്കിൽ ഞാൻ പറയുന്ന രണ്ട് ടാസ്കുകൾ നീ ചെയ്യണം.
പറയൂ ഗ്രാനി, എന്ത് ടാസ്ക്കാണ് ഞാൻ ചെയ്യേണ്ടത്? വേഗം പറയൂ, എനിക്ക് എന്തായാലും ആ ജീനി ആവശ്യമുള്ളതാണ്.
എടാ ജേക്കെ, നീ ചെയ്യേണ്ടത് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ലൈക്ക് ചെയ്യാൻ പറയാം. എന്റെ ചാനൽ സബ് ചെയ്യാത്തൊരു ചാനലും കൂടി സബ് ചെയ്യാൻ പറയണം.
ഓക്കെ, ഞാൻ പറയാം ഗൈസ്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. ആൻഡ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് കുറേ, അപ്പോൾ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗ്രാനി, ഞാനെന്തായാലും പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത രണ്ടാമത്തെ ടാസ്ക് എന്താണെന്ന് പറയാം. അവസാനത്തെ ടാസ്ക് അല്ലേ, രണ്ട് ടാസ്ക് ഉള്ളൂ എന്നല്ലേ പറഞ്ഞത്?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, രണ്ട് ടാസ്കേ ഉള്ളൂ. നീ ഇനി ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു മോഡിഫൈഡ് കാറ്, സൂപ്പർ കാറൊന്നും വേണമെന്നില്ല, ഏതെങ്കിലും ഒരു മോഡിഫൈഡ് കാർ എനിക്ക് കൊടുന്നു തന്നാൽ നിനക്ക് നിന്റെ ജീനി ഞാൻ കൊണ്ടുതരും. ഇല്ലാന്നുണ്ടെങ്കിൽ പൊന്നു ജാക്ക, പിന്നെ നിന്റെ ജീനിയെ തട്ടും. അവന് പവേഴ്സ് ഉണ്ടായിട്ട് കാര്യമില്ല, അവനെക്കാളും ദുഷ്കരണമായ പവേഴ്സ് എന്റെ കയ്യിലുണ്ട്. മനസ്സിലായോ ജാക്കേ?
ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ മോഡിഫിക്കേഷൻ ചെയ്തൊരു കാറ് കൊണ്ടുവരാം ഗൈസ്. ഇനിയിപ്പോൾ ഈ തള്ളക്ക് ഏതെങ്കിലും ഒരു മോഡിഫിക്കേഷൻ ചെയ്ത കാറ് കൊണ്ടേ കൊടുക്കണമല്ലോ. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്താലോ ഗൈസ്? ആ ഗൈസ്, നമ്മളേൽ ഏതായാലും ഇവിടെ ഒരു കാറുണ്ട് കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ മഹീന്ദ്ര താറങ്ങ് എടുത്തങ്ങ് കൊണ്ടുപോയാലോ? ഏത് മൂഡ് വിസിൽ മൂഡ്, ഏത് മൂഡ് ഓണം മൂഡ്. ഗൈസ്, നമുക്ക് ഈ താറെടുത്തിട്ട് അങ്ങ് കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. ആ തള്ളക്ക് നമുക്ക് ഈ താറ് കണ്ണാപ്പിയാക്കി കൊടുക്കുക ഗൈസ്, അതാണ് നല്ലത്. എന്നിട്ട് ആ തള്ളനെ കാണുന്നവരൊക്കെ കളിയാക്കണം. ആ എനിക്കതൊക്കെ അല്ലേ വേണ്ടത്, ഇതൊക്കെ രസമല്ലേ ഗൈസ്, ജീവിതത്തിലെ ഓരോരോ സ്വാദുകൾ. ഓക്കെ, നമ്മളെന്തായാലും ഇതാ കണ്ണാപ്പി ആക്കിയിട്ടുണ്ട് താറിനെ. താറ് കണ്ടപ്പോൾ ആരെങ്കിലും ഇത് ഏതാ റൈഡർ കണ്ണാപ്പി എന്ന് ആലോചിക്കുക. ഓ, ഇതെടുത്തിട്ട് ഞാൻ ജംഗിളിന്റെ വരെ പോകുമ്പോഴുള്ള നാണക്കേട് ആലോചിച്ച് നിൽക്കുക ഞാനിപ്പോൾ ഗൈസ്. അതെന്തെങ്കിലും ആവട്ടെ ഗൈസ്, ആ തള്ളക്കുള്ള പണിയല്ലേ. പിന്നെ ഗാങ്സ്റ്ററായും കൂടെ ഒരുത്തനും നമ്മൾ അങ്ങനത്തെ രീതിയിൽ നോക്കാൻ ധൈര്യപ്പെടുന്നില്ല ഗൈസ്. അടിച്ച് കറക്കും അവന്റെ തലയും മോന്തയും വാലൊക്കെ കൂടി, അത്രേ ഉള്ളൂ. ഞാനേ പണ്ടേ ഫയറാ. എന്തായാലും നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ഓ സീന് സീന് സീന്, പച്ച സ്മോക്കിന്റെ കളറൊക്കെ പച്ച കളറ്. ഗ്രാനി ചേച്ചി, അമ്മായി, അമ്മായി ചേച്ചി, ഗ്രാനി ചേച്ചി. ഇത് ഒന്നും വേണ്ട, ഗ്രാനി എന്നെ അടിച്ച് പുറത്താക്കും. Granny, granny, ഈ തള്ള എവിടെയാണ്?
എടാ ജാക്കെ, താഴത്തോട്ട് വാടാ, ഞാൻ ഇവിടെ ഉണ്ട്.
താഴത്തോട്ട് വരാൻ പറഞ്ഞിട്ട് ഈ തള്ള അവിടെ.
ഞാൻ ഇവിടെ തന്നെ ഉണ്ടെടാ. നീ എന്നെ വല്ലാതെ ഉണ്ടാക്കലേട്ടോ. ഓ, നീ ഞാൻ പറഞ്ഞ പോലെ കാറൊക്കെ കൊണ്ടുവന്നല്ലേ? ഹേ, അതേതായാലും നന്നായി. കാറ് കൊണ്ടുവന്നാ ഏതായാലും നന്നായി. ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ജീനിയെ തട്ടുമായിരുന്നു.
കാറ് കൊടുന്നില്ലേ? ഇനി എന്തായാലും പെട്ടെന്ന് ആ ജീനിയെ അങ്ങ് വിട്ടു തന്നിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു. ജീനിയെ വിട്ടു തന്നില്ലെങ്കിൽ എന്റെ ഒരു കാര്യങ്ങളും നടക്കില്ലേ. ആ ഓക്കെ, ഞാനെന്തായാലും ജീനി എവിടെ ഉള്ളത് നോക്കട്ടെ കേട്ടോ.
ഇതാ നിന്റെ ജീനി, നിനക്ക് ഇപ്പൊ സന്തോഷായില്ലേ?
ആ Granny സന്തോഷായി. ജീനി എന്താണ് ഈ Granny എന്നെ പിടിച്ച് തുടങ്കിലാക്കി. ബ്രാക്കടാ ബ്രാക്ക, Granny ഇന്ന് മുടിഞ്ഞു പോവോടി. മുടിഞ്ഞു പോയി. ഇവൻ എന്തൊക്കെയാണ് ജീനി പറയുന്നത്? നീ എന്റെ ജീനിയെ ജയിലിലാക്കുമല്ലേ, അതായത് തടങ്കിലാക്കുമല്ലേടി. നിന്നെ എന്നാ പിടിച്ചോടി അവിടെ കിടക്ക്. കള്ള തള്ളച്ചി Granny, നീ ആരാന്നാടി നിന്റെ വിചാരം? നമ്മളെന്തായാലും ജീനിയെ രക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എന്തായാലും അവിടെ വെക്കട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.